ഇന്ന് പ്രഭാതത്തില് സഹോദരങ്ങളെ, ഈ നല്ലൊരു ദിവസത്തിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ ഈശോ നമുക്ക് നൽകുന്ന ഒരു വചനമാണ് ഫിലിപ്പിയ നാല് പതിമൂന്ന്. ഇന്ന് നിങ്ങൾ നേരിടുന്ന എത്ര വലിയതും ചെറുതുമായ വിഷയങ്ങളാകട്ടെ, അതിനകത്തൊക്കെ വിജയം ലഭിക്കുന്നതിന് ഈശോ ഈ വചനത്തിലൂടെ നിങ്ങൾക്ക് ശക്തി പകരുമാറാകട്ടെ. ഫിലിപ്പിയ നാല് പതിമൂന്ന്, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് സകലതും ചെയ്യുവാൻ സാധിക്കും. I can do all things through the one who strengthens me. നമ്മൾ വീക്കാകുമ്പോൾ, നമ്മൾ ബലഹീനമാക്കപ്പെടുമ്പോൾ, വൾണറബിൾ ആകുമ്പോൾ, അശക്തമാകുമ്പോൾ നമ്മളെ ശക്തിപ്പെടുത്തുന്ന, നമ്മൾക്ക് കരുത്ത് നൽകുന്ന ഈശോ നമ്മുടെ കൂടെയുണ്ട് എന്നുള്ള ഉറപ്പിൽ സാധിക്കുന്ന സമയത്തൊക്കെ ഈ വചനം നിങ്ങളൊന്ന് ഉരുവിട്ട് പ്രാർത്ഥിക്കുക. ഫിലിപ്പിയ നാല് പതിമൂന്ന്, എന്റെ കൂടെ ഈശോയുണ്ട്, എന്നെ ശക്തനാക്കുന്നവനിലൂടെ എനിക്ക് സകലതും ചെയ്യുവാൻ സാധിക്കുമെന്നുള്ള ഉറപ്പിൽ ഇന്ന് നിങ്ങൾ മുൻപോട്ട് പോകുമ്പോൾ എപ്പോഴും ഓർത്തോളുക, ദൈവം നമ്മുടെ പക്ഷത്തെങ്കിൽ ആര് നമുക്കെതിരെ നിൽക്കും? റോമ എട്ട് മുപ്പത്തൊന്ന്. രണ്ട് കോറിന്തോസ് രണ്ട് പതിനാലിലേക്ക് വരെ നമ്മൾ കാണുകയാണ്. പൗലോസ് പറയുകയാണ്, എപ്പോഴും ഞങ്ങളെ ക്രിസ്തുവിൽ വിജയത്തിലെത്തിക്കുകയും അവനെക്കുറിച്ചുള്ള ജ്ഞാനത്തിന്റെ സൗരഭ്യം ഞങ്ങൾ വഴി പരത്തുകയും ചെയ്യുന്ന ദൈവത്തിന് സ്തുതി, ദൈവത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. ഇന്ന് നിങ്ങൾ നേരിടുന്ന വിഷയങ്ങൾ അതെന്തുമായിക്കോട്ടെ, അതിനകത്തൊക്കെയും വിജയം നൽകുവാൻ നമുക്ക് ഇന്നേ ദിവസം വിജയം നൽകി എല്ലാ മേഖലകളിലും എല്ലായിടത്തും എല്ലായ്പ്പോഴും ഈശോയിലൂടെ വിജയം നൽകുവാൻ ഈ വചനം ഇന്ന് നമുക്ക് ശക്തി പകരുമാറാകട്ടെ, വിജയം നൽകുമാറാകട്ടെ.